നാലുപേരുണ്ടായിരുന്നു.
രണ്ട്.
ആ, ഞങ്ങൾ അവിടെ നിന്ന് തിരിഞ്ഞു വന്നപ്പോഴാണ് കണ്ടത്. ഇവിടെ ഏകദേശം നമ്മളെ തകരപ്പറമ്പിൽ നിന്ന് ഉപ്പളമൂടിന്റെ ഇടയ്ക്കായിട്ടാണ് വന്നത്. അവിടെ നമ്മളിങ്ങനെ ചവറെടുക്കുക, അവരിങ്ങനെ ഈ പ്ലാസ്റ്റിക് വന്ന് അടിയുമ്പോഴേ എടുക്കാൻ വേണ്ടി നമ്മൾ അരിപ്പ് വെച്ചിട്ടുണ്ട്. ആ അരിപ്പിന്റെ അവിടെ കുറച്ച് മാറി നിന്നത്.
എങ്ങനെയുള്ള അവസ്ഥയായിരുന്നു?
പെരുവിയിട്ടുണ്ട് കേട്ടോ, 2 ദിവസമായില്ല പെരുവിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ തുണി ഇത്തിരി മൂടി, കിട്ടുന്ന തുണി എന്താ മൂടി കിടന്നു. അത് നീക്കിയപ്പോഴാണ് ബോഡിയാണെന്ന് മനസ്സിലായത്.
താങ്കൾ കോർപ്പറേഷൻ തൊഴിലാളിയാണോ?
ആ, ഞങ്ങൾ കോർപ്പറേഷൻ തൊഴിലാളി.
എന്താ പേരെന്താ?
രാജീവ്. ഇത് മനോജ് ചേട്ടൻ.
മനോജ്. എങ്ങനെയായിരുന്നു ചേട്ടാ അവസ്ഥ? എങ്ങനെയായിരുന്നു അവിടെ? എങ്ങനെയായിരുന്നു അവസ്ഥ? എങ്ങനെയായിരുന്നു?
പെട്ടെന്ന് നോക്കിയപ്പോൾ കമന്ന് കിടക്കുക, വെള്ളത്തിന്റെ മുകളിൽ കമന്ന് മുകളിൽ പൊങ്ങി.
ഇവിടെ ഒരുപാട് മാലിന്യം കെട്ടിയിരിക്കുന്ന സ്ഥലമാണ് ഈ പിന്നെ തകരപ്പറമ്പ് ഈ ഭാഗത്ത്.
കെട്ടി നിൽക്കണ നമ്മൾ ഇത് പിടി, നമ്മൾ ഈ വരുന്ന സാധനം കടലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ അവിടെ അരിപ്പ് വെച്ചിട്ടുണ്ട്, ചവർ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്ന് അടയണ സാധനം അത് ഞങ്ങൾ തന്നെ മാറ്റുന്നുണ്ട്. ഞങ്ങൾ ആ സാധനങ്ങൾ തിരിച്ച് മാറ്റി എടുക്കുന്നുണ്ട്. അങ്ങനെ വെച്ചിരിക്കുന്നത് അതിലാണ് തട്ടി നിൽക്കുന്നത്. നമ്മൾ പൊതുവേ ഇത് വെച്ചിക്കൊണ്ട് ആൾക്കാർ വിചാരിക്കും ഇവിടെ വന്ന് ഇടിച്ച് തങ്ങി നിൽക്കുകയാണ്, തങ്ങി നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ഇത് അടച്ച് നമ്മൾ അരിച്ച് എടുക്കുന്നതാണ്. അതിനുവേണ്ടി വെച്ചിരിക്കുന്ന സാധനമാണ്. അതിലാണ് ഈ സാധനം നിൽക്കുന്നത്. ബോഡി വന്ന് നിന്നത് അവിടെയാണ്.
ഇങ്ങനെ അരിച്ച് ക്ലീൻ ആക്കുന്നത് എപ്പോഴൊക്കെയാണ്? ആഴ്ചയിലാണോ? എങ്ങനെയാണ്?
ചേട്ടാ, അത് നമുക്കിപ്പം തുപരെ തുപരെ നമുക്ക് ചെയ്യില്ലല്ലോ. കുറച്ച് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതൊന്ന് മൊത്തം മൊത്തം മൊത്തമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ 3 മാസം കൊണ്ട് ഏകദേശം കുറേ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ കിടന്ന ഏറെക്കുറെ ഒരു 2 മാസം മുന്നേയൊക്കെ കുറേ കൂടി കിടന്ന് നിങ്ങളൊക്കെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിന് കുറേ നമ്മളതിനകത്ത് ഫുള്ളാ ക്ലിയർ ചെയ്ത് മാറ്റിയതാണ്. ഇപ്പോഴും അവിടെ നിന്ന് ഇന്നലെ ആ അവിടെ ഒരു അടിയിലിരുന്ന് അതിനെ ഇളക്കി വിട്ടതാണ് ഇന്നവിടെ കിടന്ന സാധനം.
അവിടെ കിടന്നത്.
ആ ഇന്നലത്തെ മഴയിലൊക്കെ വന്ന് നല്ലവണ്ണം വന്ന് ഇറങ്ങിയത്. അതിന്റെ കൂട്ടത്തിൽ ഈ ബോഡിയും വന്നിരിക്കുന്നത്.
ശരി ശരി.